ഇന്ത്യയുടെ സൈനിക ശക്തി എത്രമാത്രം ശക്തമാണ്? പ്രതിരോധത്തിൽ ഇന്ത്യ എത്ര വലിയ മുന്നേറ്റമാണ് കാഴ്ചവെക്കുന്നത്? ആയുധങ്ങൾ വാരിക്കൂട്ടുമ്പോഴും ചൈനയുടെ കുതന്ത്രത്തെ നേരിടാൻ ഇന്ത്യക്കാകുന്നുണ്ടോ? ചൈനയ്ക്കും അതിന്റെ പരമ്പരാഗത എതിരാളിയായ പാകിസ്ഥാനുമെതിരെ എങ്ങനെയാണ് അത് അളക്കുന്നത്? ലോകരാജ്യങ്ങളെ സൈനിക ശക്തിയിൽ വിലയിരുത്തുന്ന ഗ്ലോബൽ ഫയർ പവർ ജനുവരിയിൽ അതിന്റെ 2024 സൂചിക പുറത്തിറക്കി. സൈനിക ഉപകരണങ്ങൾ, സാമ്പത്തിക സ്ഥിരത, ഭൂമിശാസ്ത്രപരമായ സ്ഥാനം, വിഭവങ്ങൾ എന്നിവയുൾപ്പെടെ 60-ലധികം ഘടകങ്ങൾ ഒരു രാജ്യത്തിന്റെ പവർ ഇൻഡെക്സ് സ്കോർ നിർണ്ണയിക്കാൻ കമ്പനി ഉപയോഗിക്കുന്നു. ഇതൊരു രാജ്യത്തിന്റെ സൈനിക ഫയർ പവറിന് ഒരു മൂല്യം നൽകുന്നു. 0 എന്ന അതിന്റെ പെർഫെക്റ്റ് സ്കോർ അപ്രാപ്യമാണെങ്കിലും ഒരു രാജ്യത്തിന് നൽകിയിട്ടുള്ള മൂല്യം ചെറുതാണെങ്കിൽ ഒരു പരമ്പരാഗത യുദ്ധത്തിൽ പോരാടാനുള്ള അതിന്റെ കഴിവ് കൂടുതൽ ശക്തമാണെന്ന് സ്ഥാപനം പറയുന്നു. തങ്ങളുടെ ഫോർമുല ചെറുതും കൂടുതൽ സാങ്കേതികമായി പുരോഗമിച്ചതും വലുതും വികസിതവുമായ ശക്തികളുമായി മത്സരിക്കാൻ അനുവദിക്കുന്നു. കൂടാതെ ബോണസുകളുടെയും പ്രത്യേക മോഡിഫയറുകൾ വർഷം തോറും സമാഹരിക്കുന്ന പട്ടിക കൂടുതൽ പരിഷ്കരിക്കുന്നതിന് പ്രയോഗിക്കുന്നു, കമ്പനി പ്രസ്താവിക്കുന്നു. china, india, pakistan എന്നീ രാജ്യങ്ങൾ എങ്ങനെയാണ് വിജയിച്ചത്? ഗ്ലോബൽ ഫയർ പവർ അതിന്റെ 2024 സൂചികയിൽ ഇന്ത്യയുടെ സൈന്യത്തെ 4-ാം സ്ഥാനത്തും ചൈനയെ അതിന്റെ ആദ്യ 10 പട്ടികയിൽ 3-ാം സ്ഥാനത്തും എത്തിച്ചു. അതേസമയം pakistan 9-ാം സ്ഥാനത്താണ്. അതിർത്തിയിലെ ഏത് സാഹചര്യവും നേരിടാൻ സൈന്യം സജ്ജമാണെന്നും പ്രാപ്തിയുണ്ടെന്നും ഇന്ത്യൻ കരസേനാ മേധാവി മനോജ് പാണ്ഡെയാണ് വ്യക്തമാക്കിയത്. കിഴക്കൻ ലഡാക്കിലെ അതിർത്തി തർക്കം സംബന്ധിച്ച് ഇന്ത്യയും ചൈനയും ഈ ആഴ്ച മറ്റൊരു ഉന്നതതല സൈനിക ചർച്ച നടത്തി. ഇന്ത്യൻ സൈന്യം എത്രത്തോളം ശക്തമാണ്? ചുഷുൽ മോൾഡോ ബോർഡർ പോയിന്റിൽ നടന്ന 21-ാം റൗണ്ട് ചർച്ചയിൽ ഒരു പുരോഗതിയും ഉണ്ടായില്ലെങ്കിലും സമാധാനം നിലനിർത്താൻ ഇരുപക്ഷവും സമ്മതിച്ചു. അതിനിടെ ഇന്ത്യ വളരെ നിശ്ചയദാർഢ്യത്തോടെ ഒരു ഭീകരനെ നേരിടുകയാണെന്ന് പ്രതിരോധ സെക്രട്ടറി ഗിരിധർ അരമന പറഞ്ഞു. തങ്ങൾക്കൊപ്പമുള്ള മിക്കവാറും എല്ലാ മുന്നണികളിലും ഇന്ത്യ നമ്മുടെ അയൽക്കാരന് മുഖം കൊടുക്കുകയാണ്. എവിടെ ഒരു പർവ്വതചുരമുണ്ടോ അവിടെയെല്ലാം തങ്ങൾ നിലയുറപ്പിച്ചിരിക്കുന്നു. എവിടെ റോഡുണ്ടോ അവിടെയെല്ലാം തങ്ങൾ അവിടെ ഉണ്ടായിരിക്കണം. അതിനാൽ തങ്ങൾ ഒരു ഭീഷണിക്കെതിരെ വളരെ നിശ്ചയദാർഢ്യത്തോടെ നിലകൊള്ളുകയാണ്, അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ കരസേനാ മേധാവി ജനറൽ മനോജ് പാണ്ഡെ കഴിഞ്ഞ മാസം കിഴക്കൻ ലഡാക്കിലെ LACയിലെ സ്ഥിതി സ്ഥിരമാണ്, എന്നാൽ സെൻസിറ്റീവ് എന്ന് വിളിച്ചിരുന്നു. ഏത് സാഹചര്യത്തെയും ഫലപ്രദമായി നേരിടാനുള്ള പ്രവർത്തന തയ്യാറെടുപ്പിന്റെ വളരെ ഉയർന്ന നില ഇന്ത്യൻ സൈനികർ നിലനിർത്തുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇന്ത്യൻ സൈന്യം എത്രത്തോളം ശക്തമാണ്? ചൈനയ്ക്കും അതിന്റെ പരമ്പരാഗത എതിരാളിയായ പാകിസ്ഥാനും എതിരെ എങ്ങനെയാണ് ഇത് അളക്കുന്നത്? ഗ്ലോബൽ ഫയർ പവർ റാങ്ക് സൂചിക 2024 0.10 മൂല്യമുള്ള ടോപ്പ് 10 പട്ടികയിൽ ഇന്ത്യയെ 4-ാം സ്ഥാനത്തെത്തിച്ചു. അതേസമയം 0.07 മൂല്യവുമായി china 3-ാം സ്ഥാനത്തുള്ള ഇന്ത്യയേക്കാൾ ഒരു സ്ഥാനം മുന്നിലെത്തി. 0.17 മൂല്യത്തിൽ 9-ാം സ്ഥാനത്താണ് pakistan. യഥാക്രമം മൂല്യങ്ങളുള്ള അമേരിക്കയും റഷ്യയുമാണ് പട്ടികയിലെ ആദ്യ രണ്ട് രാജ്യങ്ങൾ. 6.37 മൂല്യമുള്ള ഭൂട്ടാൻ അവസാനമാണ്. ഇനി മനുഷ്യശക്തിയിൽ തുടങ്ങി മൂന്ന് രാഷ്ട്രങ്ങളുടെയും സായുധ സേനയെ പരിശോധിക്കാം. pakistan ഇൽ വെറും 6 കോടി ഉദ്യോഗസ്ഥരാണുള്ളത്. ചൈനയും ഇന്ത്യയുമാണ് യഥാക്രമം 1.4, 1.2 ബില്യൺ ജനസംഖ്യയുള്ള ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രണ്ട് രാജ്യങ്ങളെന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. pakistan ഇൽ താരതമ്യപ്പെടുത്തുമ്പോൾ ഏകദേശം 250 ദശലക്ഷമുണ്ട്. News desk, Keralakaumudi.